ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കരിമീൻ വെച്ച് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കരിമീനാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് ഉപ്പ്, ആ മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ശേഷം അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മീനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കരിമീനിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ദേശം സോഫ്റ്റ് ആയിട്ടുള്ള ഏത് മീനിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഞാനത് ആദ്യം പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ആ തിലോപ്പിയ മീനില്ലേ, അതിലായിരുന്നു. മസാല തേച്ച ശേഷം ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിലേക്കൊരു ഗ്രേവി തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് 2 മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു വലിയ തക്കാളി, 2-3 പച്ചമുളക് കട്ട് ചെയ്തത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂൺ, കുറച്ചധികം തന്നെ കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടികളായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വളരെ കുറച്ച് മാത്രം ഗരം മസാലപ്പൊടി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കരിമീൻ ഓരോന്നും ഇട്ട് കൊടുക്കുക. ഈ റെസിപ്പി വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ ഇത് മൂന്നും ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, ഞാൻ മറ്റേ സൈഡ് ആവാൻ വേണ്ടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ സൈഡും നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതാ മീനൊക്കെ മറ്റേ സൈഡും നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ 3 മീൻ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെയാണ് നമുക്ക് ഇനി ഗ്രേവി തയ്യാറാക്കാനുള്ളത്. അതിന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഈ ഗ്രേവി തയ്യാറാക്കണം കേട്ടോ. അത് ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയ 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വലുതാച്ച ഒരെണ്ണം മതി കേട്ടോ. അതൊന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
സവാളയൊക്കെ അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് വന്ന ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കൽ കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ പൊടികൾ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഡാർക്ക് കളറാവുന്നത് വരെ, കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. ശേഷം മാത്രം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇത് വഴറ്റിയെടുക്കണം. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കണം കേട്ടോ, എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച്. തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, എടുക്കുന്ന തേങ്ങാപ്പാൽ കുറച്ച് കട്ടിയുള്ളതായിരിക്കണം കേട്ടോ. അതിന് ശേഷം കൈയെടുക്കാതെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ മതി, അപ്പോൾ പിരിഞ്ഞു പോവില്ല കേട്ടോ. അതൊന്ന് തിളച്ച് വരുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. ഈ സമയത്ത് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ഈ സമയത്താണ് കേട്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ കരിമീൻ ഓരോന്നും ഇതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 3 കരിമീനും ഗ്രേവിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ ഗ്രേവിയൊക്കെ ആ മീനിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് ഇടയ്ക്കാക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം ഈ കരിമീൻ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. മറ്റേ സൈഡ് കൂടി ആ ഗ്രേവിയിലൊന്ന് കിടന്ന് ആവാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മറിച്ചിടുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് മറിച്ചിടണം കേട്ടോ. ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. മീനൊക്കെ ആ തേങ്ങാപ്പാലിൽ കിടന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. തേങ്ങാപ്പാലിലെ വെള്ളമൊക്കെ വറ്റി ഗ്രേവിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻ മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണ്ട, അതിൻ്റെ മസാലയും മീനും കൂടി കൂട്ടി കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നും മീൻ വെച്ചിട്ട് ഈ കറിയും ഫ്രൈയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് ഗസ്റ്റൊക്കെ ഉള്ള സമയത്ത് മീൻ വെച്ചിട്ട് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നണുണ്ടെങ്കിൽ നമുക്കിതുപോലെ ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയേക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കരിമീൻ തന്നെ വേണമെന്നില്ല, എല്ലാവർക്കും കരിമീൻ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ദശ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഹാർഡായിട്ടുള്ള ദശ ഇല്ലാത്ത ഏത് മീൻ വെച്ച് വേണമെങ്കിലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ ഉറപ്പ് പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.